നമ്മുടെ അഹല്യ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനി ഇറങ്ങി മതിലും കൃഷിയിടങ്ങളും നശിപ്പിച്ചു കൊറ്റാലിൽ ചെറിയാന്റെ പൊരിയിടത്തിലെ ഗേറ്റും മതിലുമാണ് കാട്ടാനം നശിപ്പിച്ചത് കോട്ടപ്പടി പഞ്ചായത്തിലെ വാവേലിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനി ഇറങ്ങി മതിലും കൃഷിയിടങ്ങളും തകർത്തു വാവേലി സ്വദേശി കൊറ്റാലിൽ ചെറിയാന്റെ പുരയിടത്തിലെ മതിലും ഗേറ്റുമാണ് തകർത്തത് സമീപത്തെ മറ്റൊരു പുരയിടത്തിലെ കമുകും മതിലും ഇന്ന് പുലർച്ചെ നാലോടെ ഇറങ്ങി കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട് വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് വാവേലി ഉൾപ്പെടെയുള്ള വനാതിർത്തി പ്രദേശം ആനശല്യം രൂക്ഷമായിട്ടുണ്ടെന്നും ഫെൻസിങ് സംവിധാനം ഉടൻ പൂർത്തിയാക്കുമെന്നും സ്ഥലം സന്ദർശിച്ച ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു പൂർണ്ണമായി കിടന്നുപോകുന്ന സമീപത്തായി നിൽക്കുന്ന മരങ്ങൾ അത് വെട്ടിമാറ്റാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ഇടപെടൽ നടത്തിയിരുന്നു ഇപ്പോൾ ഏതാണ്ട് അഞ്ച് പ്രാവശ്യം അതിന് ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആ വർക്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറായി മുന്നോട്ട് വന്നില്ല അതിൻ്റെ തുടർച്ചയിൽ അതിൻ്റെ നേരത്തെ നിശ്ചയിച്ചിരുന്ന റേറ്റിൽ നിന്നും കുറേ മാറ്റം വരുത്തി വീണ്ടും ടെൻഡർ ചെയ്യുന്ന പ്രവൃത്തി അടക്കം നമ്മൾ ഉറപ്പുവരുത്തിയിരുന്നു അങ്ങനെ ഉറപ്പുവരുത്തുമ്പോഴും ആ വർക്ക് ഏറ്റെടുത്ത് മരങ്ങൾ വെട്ടിമാറ്റുന്ന കാര്യത്തിനകത്ത് ആ വർക്ക് ഏറ്റെടുക്കാൻ ആരും തയ്യാറായി മുന്നോട്ട് വന്നിരുന്നില്ല ഇപ്പോൾ വീണ്ടും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട് അത് ഫലപ്രാപ്തിയിലെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഏതായാലും ആ വർക്ക് പൂർത്തീകരിച്ചാൽ വളരെ ഫലപ്രദമായി തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം അതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് മറ്റു പല പ്രദേശങ്ങളിലും ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ഹാങ്ങിങ് ഫെൻസിങ് ഈ ആനശല്യത്തെ വന്യമുറഗല്യത്തെ നല്ല നിലയിൽ പ്രതിരോധിക്കാൻ ഉപകാരപ്പെടുന്നുണ്ട് അപ്പോൾ ഇത് ഏതായാലും ഇത്ര ദൂരത്തിലാണ് ഓൾഡ് പൂതത്താംകുട്ട് മുതൽ പാനിയേലി പോലും വരെ പിണ്ടിവനയും കോട്ടപ്പടിയും വേങ്ങൂർ പഞ്ചായത്തുകളെ കവർ ചെയ്യുന്ന ഒരു വലിയ വർക്കാണ് അപ്പോൾ അതിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സാങ്കേതിക തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് ആരംഭിച്ചിട്ടുള്ള വർക്ക് വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനും ആവശ്യമായ മരങ്ങൾ വെട്ടിമാറ്റുന്ന അടക്കമുള്ള പ്രവർത്തനം അത് വേഗത്തിലാക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് രാത്രിയും പുലർച്ചെയും ആനകൾ റോഡിലിറങ്ങുന്നത് കൊണ്ട് പേടി മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസിയായ എബി എബ്രഹാം പറഞ്ഞു എന്നും ആന അപാത്ര തന്നെ വന്നു ഞാൻ ജോലിക്ക് പോയിട്ട് ഞാൻ ബൈക്ക് വെച്ചു ഇങ്ങോട്ട് ഓടി ഓടിക്കയറാറുണ്ട് സോളാർ വട്ടത്തിൽ കുരിശിന്റെ അങ്ങനെ പലവണ്ണയായിട്ടും പ്രസനോട് പറഞ്ഞപ്പോൾ പ്രസന്റും കാര്യങ്ങൾ അത് പറയാം അംഗീകരിക്കാം ചോദിക്കിട്ടെല്ലാം കൂടി ആലോചിച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞ പ്രസന്റിന്റെ സന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഒരു പത്ത് പതിനെട്ട് പോസ്റ്റ് ഇട്ട് വന്ന് േറ്റ് വിട്ടു തന്നു അതിന് ഞങ്ങൾക്ക് വളരെ ഗുണം ഞങ്ങളുടെ പിള്ളേർ ഞങ്ങളുടെ പിള്ളേർ സ്കൂളിൽ പോകുന്ന മക്കളെ അവിടെയുള്ള പത്താം തന്നെ വീട്ടുകാര് ജോലി കഴിഞ്ഞ് എല്ലാവരും ഒരു സമയം കഴിഞ്ഞാൽ വന്നത് അതും വിളിക്കുന്ന എനിക്ക് ഞാൻ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ് ഞാൻ ഇവിടുന്ന് അഞ്ച് മണിക്ക് പോകണം ആ സമയത്ത് ആനേനെ പേടിച്ചാൽ കാണുന്നു ആനയായിട്ട് ഞാൻ ഓടിയിട്ടുണ്ട് ബൈക്ക് എന്നിട്ട് ഫോറസ്റ്റുമാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ വിട്ടാണ് അവർ ഫോറസ്റ്റിലെ വാച്ചർമാരും ഫോറസ്റ്റ്മാരും അവിടെ നിന്ന് വിളിച്ചു വരുത്തും അവർ വന്ന് നമ്മളെ കടത്തി വിടണേ അപ്പോൾ അത്ര ഡേഞ്ചറായ പ്രശ്നമാണ് പിന്നെ നമ്മുടെ സോളാർ ഗമനം ചെയ്ത് പെൻഷൻ കൂപ്പിൻ ചെയ്തു അത് കുറച്ച് വർക്ക് ചെയ്ത് ആയി കഴിഞ്ഞപ്പോൾ അവർ ചാർജ് ചെയ്തിട്ടുള്ള അത് ചെയ്തോടത്തോളം ആന സൈഡിൽ നിൽക്കുന്ന മരം തള്ളിയിട്ട് പെൻസിൽ കളഞ്ഞു അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങൾ ചെയ്ത് വെച്ചോടത്തോളം നിങ്ങൾ ചാർജ് ചെയ്യുക അപ്പോൾ പിന്നെ പോകൂല അപ്പോൾ അങ്ങനെ പറഞ്ഞു പകുതിയോളം ചെയ്ത് വെച്ച് കുറച്ചൊക്കെ ആന ചട്ടുകൾ പിന്നെ ഈ സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റണം അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റോട് ആവശ്യപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവർ അവരുടെ ഇത് കിട്ടാണ്ട് അവർ ചെയ്യാൻ പറ്റില്ല മരങ്ങൾ മുറിക്കാൻ പറ്റില്ല ഫോറസ്റ്റ് അപ്പോൾ അതിൻ്റെ കുറെ പരിമിതികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ആ മരം മുറിച്ചു മാറ്റാനൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം പ്രദേശത്ത് പകലും കാട്ടാനോ News. Welcome to the University International School of Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1-8 to classes. Admissions are open for plus 1 classes also.